ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം എത്തിയ ആൾക്കാർ വന്ന് കഴിച്ചിട്ട് അന്നത്തെ ടേസ്റ്റിനെ നിന്ന് പറയാമോ?
ഇതിലേക്ക് മെയിനായിട്ട് എന്താ, മുട്ടയാണോ കൂടുതൽ ഉണ്ടാവുക?
ആ ആ മുട്ട ചിക്കിയിടും,
മുട്ട ചിക്കിയത്, പിന്നെ ബുൾസൈ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
ബുൾസ ഉണ്ടാകും, കാടയുണ്ട്. ആ തുടങ്ങിയ സമയത്ത് ഇതിന് പതിനഞ്ച് പൈസയാണ് ഈ മുട്ടയ്ക്ക്.
ആ,
ഈ ഇത് ഇതിന് ഇതിന് പത്ത് പൈസയാണ് ഒരു മുട്ടയ്ക്ക്. ഇന്നൊരു മുട്ടയ്ക്ക് ഏഴര രൂപയാണ്.
പണ്ടൊക്കെ കൊടുക്കില്ല,
ചൂടാറിക്കഴിഞ്ഞാൽ പാഴ്സൽ കൊടുക്കും, ചൂടില്ല ചൂടുണ്ടെങ്കിൽ പാഴ്സൽ കൊടുക്കൂല.
പ്രായം എന്നൊരു വിഷയമല്ല.
പ്രായം എന്തെന്നാ, ഞാൻ അമ്മ ഇപ്പോഴും മോനെന്നാ വിളിക്കണേ. അപ്പൊ എനിക്ക് പ്രായമുണ്ടോ?
അഞ്ചര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
കപ്പയം എപ്പോ തീരും? അപ്പൊ
നമ്മൾ എന്നുള്ളത് തൃപ്പൂണിത്തുറയിലാണ്. നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നത് കുറച്ച് സ്വാദുള്ള ഒരു ഭക്ഷണമാണ്. ഈ ഭക്ഷണത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ഈ കട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് നവംബർ കാലത്ത് തുടങ്ങിയ ഒരു കടയാണ്. ഇതിപ്പോഴും അതുപോലെ തന്നെ അതിന്റെ രീതികളെല്ലാം അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മണിച്ചേട്ടന്റെ കടയാണ്. പുള്ളിക്കാരന് ഇപ്പോൾ ഒരു എൺപതിന് മേലെ വയസ്സുണ്ട്. പുള്ളി അന്ന് ഒരു കപ്പയും മുട്ടയും ഇവിടെ പരീക്ഷിച്ചു, അത് വൻ വിജയമായി. ഇന്നും ആ കപ്പയും മുട്ടയും കഴിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ആ ഒരു തനതായിട്ടുള്ള ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആണ് നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണ്, ഫുഡ് എങ്ങനെയാണെന്ന് നമുക്കും കഴിച്ചു നോക്കാം. ചേട്ടാ, ഏത് വർഷത്തിന് ഈ കട തുടങ്ങി?
ഏത് വർഷം പറഞ്ഞാൽ കണക്കിന് കിട്ടും അറിഞ്ഞൂടാ.
എൺപതുകളിലാണോ? എൺപതുകളിലാണെന്നാണ് നമ്മൾ അറിഞ്ഞത്.
എൺപതിലൊന്നുമില്ല, എൺപത്തഞ്ച് പതിനൊന്നാം മാസം തുടങ്ങിയതാണ്.
ഇല്ല, എൺപത്തഞ്ച് പതിനൊന്നാം മാസം.
എൺപത്തഞ്ച് പതിനൊന്നാം മാസം.
അന്ന് മുതൽ ഇതേ സെയിം ഡിഷസ് ഒക്കെ തന്നെയാണ്
അന്ന് നമ്മൾ ഇത് തന്നെ ഇതൊക്കെ തന്നെയുള്ളൂ, വേറെ ഒന്നുമില്ല.
ഇപ്പോഴും തന്നെ.
അന്നത്തെ ബനിയനാണ് ഇത്, അന്നത്തെ കള്ളിമുണ്ടാണ് ഇത്.
അപ്പൊ ഇതിനകത്ത് ഒരു ചൂടൊക്കെ നിൽക്കുമ്പോ ഇതാണ് നല്ലതല്ലേ ഈ വേഷം?
അല്ല, എനിക്ക് ഈ ബനിയനെ ഇഷ്ടം. ഷർട്ടിട്ട് നിൽക്കുമല്ലോ, ഷർട്ടിന്
ഇതാണ് വേഷം. ഇത് ഒരേപോലെ തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെ, ഒരു മാറ്റമില്ല.
അന്നൊന്നുമില്ല
ടേസ്റ്റും അതുപോലെ തന്നെ ആവുമല്ലോ അല്ലേ?
ടേസ്റ്റ്. ഒന്ന് ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം എത്തിയ ആൾക്കാർ വന്ന് കഴിച്ചിട്ട് അന്നത്തെ ടേസ്റ്റിനെ നിന്ന് പറയാമോ?
ഇത് എപ്പോഴും ഈ ചൂടോടെ തന്നെ എങ്ങനെയാ കൊടുക്കുന്നേ?
അതങ്ങനെ കൊടുക്കുള്ളൂ.
അപ്പൊ ഇത്
ചൂടാറും. പിന്നെ ചൂ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ കൂട്ടാനൊക്കെ ഇറക്കി വെച്ചാൽ ചൂടാറൂലേ?
ആ
ആ അതെന്നെ പറ്റിക്കല്ലേ.
ഇത് എങ്ങനെ ടൈമിങ് എങ്ങനെയാ?
ഏ
ഈ കട എപ്പോ മുതലാ? രാവിലെ തൊട്ടുണ്ടോ അതോ വൈകുന്നേരം മാത്രമാണോ?
അയ്യോ അതൊന്നുമില്ല അതൊന്നുമില്ല.
വൈകുന്നേരം മാത്രമാണോ?
വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചര മണി വൈകുന്നേരം.
അഞ്ചര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
കപ്പയം എപ്പോ തീരും? അപ്പൊ തീർന്നു. ഇന്നലെ ഏഴര മണിക്ക് തീർന്നു. അപ്പൊ
കപ്പ തീരുന്ന വരെ. അപ്പൊ മുട്ടയാണ് മെയിൻ കൂടെ.
ഇങ്ങനെ ഇങ്ങനെ ബ്ലേഡ് വെച്ച് കണ്ടിട്ടാണ് ഓരോരുത്തർക്ക് കൊടുക്കണത്. ഏയ് വാ വാ വാ.
ഇതിന്റെ പേര് KAPPA,
KAPPA മാത്രമേ ഉള്ളൂ, ഇതിൽ പച്ച ഇത് മാത്രമേ ഉള്ളൂ. ഈ ചേർക്കുന്നതൊക്കെ പച്ചമുളകല്ല, കാന്താരി മുളക് ഉണ്ടാകും, ഇഞ്ചി, ചപ്പു ചവറ് എല്ലാം കൂടി അഞ്ചാറ് കൂട്ടമുണ്ട്.
പച്ചമുളക്, കാന്താരി മുളക്. ഇതിലേക്ക് മെയിനായിട്ട് എന്താ മുട്ടയാണോ കൂടുതൽ ഉണ്ടാവുക?
ആ ആ മുട്ട ചിക്കിയിടും.
മുട്ട ചിക്കിയത്. പിന്നെ ബുൾസൈ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
ബുൾസ ഉണ്ടാകും, കാടയുണ്ട്.
ഒരു പ്ലേറ്റിന് എത്ര രൂപയാവും?
ഒരു പ്ലേറ്റ് ഇരുപത്തഞ്ച് രൂപ KAPPA മാത്രം.
KAPPA മാത്രം,
ഒരു ഓംപ്ലേറ്റ് ഇരുപത് രൂപ. അപ്പോൾ നാൽപ്പത്തഞ്ച് രൂപ. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു പ്ലേറ്റ് കപ്പയും ഒരു ഓംപ്ലേറ്റും.
ഓംലേറ്റ്. അതല്ല ആരോഗ്യത്തോടെ കൊടുക്കും.
അത് അത് അവരൊക്കെ എല്ലാവരും സമ്മതിക്കും.
നല്ല നല്ല ഭക്ഷണം, നല്ല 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 മിതമായ പൈസക്ക് വിളമ്പും.
ഒരു ഗ്ലാസ് വെള്ളം, വെള്ളത്തിന് പൈസ ഇല്ല.
ഒരു ഗ്ലാസ് വെള്ളം ഇല്ല. മുട്ട പിന്നെ ബുൾസൈ ആണെങ്കിൽ എത്രയാവും?
ബുൾസയാണെങ്കിൽ അത് മുട്ടയുടെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ തൽക്കാലം ഞാൻ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കണം.
നാൽപ്പത് രൂപയ്ക്ക് തന്നെയാണ്.
മറ്റൊന്ന് പതിനഞ്ച്, ഇത് പതിനഞ്ച്.
മുട്ടയുടെ വില പോലെ ഇരിക്കും, ആ സമയത്തിനനുസരിച്ച് മാറും. ഓക്കെ, ഇത് തുടങ്ങിയ സമയത്ത് എത്ര രൂപയ്ക്കായിരുന്നു കൊടുത്തിരുന്നത്?
തുടങ്ങിയ സമയത്ത് ഇതിന് പതിനഞ്ച് പൈസയാണ് ഈ മുട്ടയ്ക്ക്.
ആ
ഈ ഇത് ഇതിന് ഇതിന് പത്ത് പൈസയാണ് ഒരു മുട്ടയ്ക്ക്. ഇന്നൊരു മുട്ടയ്ക്ക് ഏഴര രൂപയാണ്.
അതെ,
ഞാൻ തുടങ്ങിയ കാലത്ത് ഒരു മുട്ടയ്ക്ക് പത്ത് പൈസയാണ്. അപ്പം അങ്ങനെയൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ട്.
അപ്പൊ വ്യത്യാസം വരും. ആ വ്യത്യാസം. പേരെന്താണ്? പേരെന്ന് പറയോ?
എൻ്റെ പേരാ? എൻ്റെ പേരെന്താ? എന്താടാ? മണി.
മണി. വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലാ?
ആ,
എൻ്റെ വീട്ടിൽ രണ്ട് മക്കള്,
രണ്ട് മക്കള്,
പിന്നെ എൻ്റെ ഭാര്യയുണ്ട് കേട്ടോ.
ഭാര്യ, രണ്ട് മക്കളും. അപ്പൊ അവരും അവരുടെ കുടുംബങ്ങളൊക്കെ ആയിട്ട്.
അത് മോൻ്റെ മോനാണത്.
പേരക്കുട്ടിയാണ്. പേരെന്താണ്? ശ്രാവൺ. ശ്രാവൺ. അപ്പൊ മുത്തശ്ശനെ സഹായിക്കാൻ വേണ്ടി വരുന്നതാണ്. ഓക്കെ, ഇപ്പൊ സഹായി ഇപ്പൊ വെക്കേഷൻ ആയി അങ്ങനെ ആണോ അതോ സെം ബ്രേക്ക് ആണ്?
അവൻ പഠിച്ചോണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫുൾ ഒറ്റയ്ക്ക് തന്നെയാണോ?
അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് അതൊക്കെ ഓടി നടക്കാം.
ഇങ്ങനെ ഓടി നടക്കാണോ ഒറ്റയ്ക്ക്? സിമ്പിൾ ആയിട്ട് നടക്കും.
പിന്നെ
പ്രായം എന്നൊരു വിഷയമല്ല,
പ്രായം എന്തെന്നാ, ഞാൻ അമ്മ ഇപ്പോഴും മോനെന്നാ വിളിക്കണേ. അപ്പൊ എനിക്ക് പ്രായമുണ്ടോ?
അതില്ല. ഇപ്പൊ എത്ര വയസ്സായി?
പൈസ?
ആ,
ഓ, അത് പൈസ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പേരെന്നെ ഓർമ്മയില്ലേ, പിന്നെ വയസ്സല്ലേ?
എത്ര പൈസ? പൈസ എത്രയാന്നുള്ളത്
വയസ്സൊക്കെ വെറും നമ്പർ അല്ലേ അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലുള്ളതാ.
നാല്പത്തി രണ്ടില്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. കണക്കെനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാ ഞാൻ സ്കൂളിലൊന്നും പോയിട്ടില്ല. കണക്കറിഞ്ഞൂടാ.
അപ്പൊ ഇവിടുത്തെ കണക്ക് എങ്ങനെ നോക്കും?
കണക്കാ അതൊക്കെ എൻ്റെ അച്ഛൻ രണ്ടാം ക്ലാസ് പഠിച്ചോളൂ, ഇംഗ്ലീഷ് പറയും.
ആ,
അച്ഛൻ ഇപ്പോൾ പത്താം ക്ലാസ് പഠിച്ചപ്പോഴും ഇംഗ്ലീഷ് പറയില്ല. എൻ്റെ അച്ഛൻ രണ്ടാം ക്ലാസ് പഠിച്ചോളൂ.
അന്നത്തെ രണ്ടാം ക്ലാസ്സിന്റെ പവറാണത്.
പാഴ്സൽ കൊടുക്കുവോ?
പാഴ്സൽ ചൂടാണെങ്കിൽ കൊടുക്കില്ല.
അപ്പൊ എങ്ങനെ പ്ലാസ്റ്റിക്കിൽ എങ്ങനെ കൊടുക്കുന്നത്?
പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഉണ്ട്, കണ്ടെയ്നറിൽ ചൂടുണ്ടെങ്കിൽ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല. എല്ലാവരും കൊടുക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കാറില്ല. ചൂടാറി കഴിഞ്ഞാൽ കൊടുക്കും.
അല്ലാതെ പാഴ്സൽ കണ്ടെയ്നർ കൊടുക്കില്ല.
അത് ചൂടാറി കഴിഞ്ഞാൽ പാഴ്സൽ കൊടുക്കും. ചൂടില്ല, ചൂടുണ്ടെങ്കിൽ പാഴ്സൽ കൊടുക്കൂല.
അത് നീ കെമിക്കലൊക്കെ.
കെമിക്കൽ ഉണ്ടാവുകയില്ലേ ഈ കണ്ടെയ്നറിൽ? അതിൻ്റെ ഉള്ളിൽ എന്താ സ്റ്റീലോ അലൂമിനിയൊക്കെ പറഞ്ഞിട്ടില്ലേ, അത് ഈ ചൂട് സാധനം എടുത്തു കഴിയുമ്പോൾ അവൻ വാടും. വാടി കഴിഞ്ഞാൽ അത് നമ്മുടെ വയറ്റിലേക്ക് പോകണം. അപ്പം എനിക്കതിൻ്റെ പൈസയും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം നിങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഒരാൾ വന്നില്ലേ, രണ്ട് കപ്പ എടുക്കുക, ഓംലേറ്റ് എടുക്കുന്ന. ഞാൻ പറഞ്ഞു ചൂടാണെങ്കിൽ തരില്ല, കുറച്ച് കഴിയട്ടെ. ആ ആ പുള്ളിനെ കൊണ്ട് ഞാൻ തൊട്ട് കണിയിച്ചു കൊടുത്തില്ലേ. തിരക്ക് വരുമ്പോൾ പുള്ളിയെ ഒന്ന് സഹായിക്കണം.
ആ പുള്ളി സംസാരിക്കോ?
ഉം. അവര് പേരക്കുട്ടീനെ എടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അവരെടുക്കാം. അവരോട് പറ, അവന്മാരോട് പറ, അവിടെ പുള്ളിയുടെ എടുത്തോളാം. പുള്ളിയുടെ എടുത്തോളാൻ പറ, അവന്മാരോട് പറ.
അപ്പൊ ചേട്ടൻ സംസാ പുള്ളി സംസാരിക്കില്ല. ആ- ആ കുട്ടി സംസാരിക്കില്ല, പതിനെട്ട് വയസ്സുള്ളൂ. അപ്പൊ നമ്മുടെ കപ്പയും മുട്ട എത്തിയിട്ടുണ്ട്. ഇത് കപ്പ വേവിച്ചതും മുട്ട ചിക്കിയിട്ട് അതിന് മേലെ ഇട്ടിരിക്കടാ. അതിന് മേലെ മസാല ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് എന്തെങ്കിലും കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ടേ. മുട്ട ഇപ്പൊ ഫ്രഷ് ആയിട്ട് അപ്പം തന്നെ ഉണ്ടാക്കിയായിരുന്നു. കപ്പ ഓൾറെഡി ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. സൂപ്പർ.